Hi all. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് LP interview നടന്നതിൽ ഏറ്റവും കൂടുതൽ കാൻഡിഡേറ്റ്സിനെ ബുദ്ധിമുട്ടിപ്പിച്ച ചോദ്യങ്ങൾ എന്നത് ടോപ്പിക്ക് നൽകി എങ്ങനെ ക്ലാസ് എടുക്കും എന്ന് ചോദിച്ച ചോദ്യങ്ങളാണ്. തീർച്ചയായും ഡെമോ ക്ലാസ് പ്രതീക്ഷിച്ചു പോയ നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അത്തരമൊരു രീതി ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നതല്ല. പ്രത്യേകിച്ച് ടീച്ചിങ് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവർക്കത് വളരെയധികം ബുദ്ധിമുട്ട് നേരിടുകയുണ്ടായി എന്ന് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അവിടെ ചോദിച്ച ചോദ്യങ്ങളിൽ ക്ലാസ് എടുക്കാൻ എന്നല്ല, ഏതെല്ലാം മെത്തേഡ്സിലൂടെ പല ആശയങ്ങൾ കുട്ടികളിൽ എത്തിക്കും എന്നതിനെ സംബന്ധിച്ച് നൽകിയ ചോദ്യങ്ങൾക്ക് എൻ്റേതായ രീതിയിൽ കുറച്ച് ടിപ്സും അതുപോലെ തന്നെ കുറച്ച് ഐഡിയാസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു റെമഡിയാണ് ഇന്ന് ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഏവർക്കും യൂസ്ഫുൾ ആകുമെന്ന് തന്നെ കരുതുന്നു. ഏവർക്കും PSC life ടോക്സിലേക്ക് സ്വാഗതം. ആദ്യത്തേത് ഒരുപാട് പേര് എന്നോട് വീണ്ടും വീണ്ടും ചോദിച്ച ഒരു ടോപ്പിക്കാണ് ഗ്ലോബ്. ഗ്ലോബ്, ഭൂപടം എന്നിവയുടെ ഡിഫറൻസ്, അതുപോലെ ഭിന്നശേഷി ആയിട്ടുള്ള കുട്ടി നിങ്ങളുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു ഐഡിയ എത്തിക്കുന്നത് എന്നെല്ലാം അവർ ചോദിച്ചിരുന്നു. ദിശ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചിരുന്നു. ആദ്യമായിട്ട് ഭിന്നശേഷി കുട്ടികൾക്ക് എന്ത് നൽകും എന്നതിനെപ്പറ്റി ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയത് അവർക്ക് ലോ വിഷൻ അല്ലെങ്കിൽ ബ്ലൈൻഡ്നെസ് അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ തൊട്ടറിഞ്ഞ് അല്ലെങ്കിൽ അനുഭവത്തിലൂടെയൊക്കെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ എംബോർഡ്സ് മാപ്പുകൾ നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു സംഭവമാണ്. അതായത് പൊന്തി നിൽക്കുന്ന തരത്തിലുള്ള മാപ്പുകൾ. അത്തരം മാപ്പുകളാണ് സാധാരണയായിട്ട് ഈ കുട്ടികൾക്ക് മാപ്പിനെ പറ്റിയൊക്കെ പഠിപ്പിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. മറ്റൊന്ന്, സാധാരണ കുട്ടികളെ എങ്ങനെയാണ് ഗ്ലോബ് അതുപോലെ ഭൂപടം ഇതിൻ്റെയൊക്കെ ഡിഫറൻസ് മനസ്സിലാക്കി പഠിപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും പ്രൈമറി ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ ഐഡിയ എത്തുക എന്ന് പറയുന്നത് ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഡ്യൂട്ടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഗ്ലോബിനെ പറ്റിയാണെങ്കിൽ ഒരു ആക്ടിവിറ്റി കുട്ടികളെ റൗണ്ടായിട്ട് നിർത്തുക, എന്നിട്ട് അവർക്ക് ഗ്ലോബ് കാണിച്ചു കൊടുക്കുക. ഫസ്റ്റ് തന്നെ ഈ ഒരു ഐഡിയ അല്ല ഞാൻ പറഞ്ഞത്, ഉൾപ്പെടുത്താവുന്ന ആക്ടിവിറ്റീസാണ്. എന്നിട്ട് ഗ്ലോബ് നമുക്ക് കാണിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ഗ്ലോബ് പതുക്കേനെ നമുക്കൊന്ന് സ്പിൻ ചെയ്യാം. അതിനനുസരിച്ച് കുട്ടികളും തിരിയട്ടെ. അപ്പോൾ തിരിയുമ്പോൾ ആ കുട്ടികൾ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് എർത്ത് എന്ന ഈ ഗ്ലോബ് തിരിയുന്നു. നമുക്ക് പകൽ സൂര്യൻ, സൂര്യപ്രകാശം, രാത്രി ഇരുട്ട് എന്നിവ സംഭവിക്കുന്നു എന്നൊരു ഐഡിയ നമുക്കുണ്ടാക്കാം. അപ്പോൾ അവർ തിരിയുന്നതിനനുസരിച്ച് നമുക്ക് ഒരു സൈഡിൽ മാത്രം ഒരു ടോർച്ചിൻ്റെ ലൈറ്റ് നമുക്ക് ഓണാക്കി വയ്ക്കാം. ക്ലാസ് റൂമുകളെല്ലാം അടച്ച് ഇടുകയാണെങ്കിൽ അല്പം ഇരുട്ട് നിറഞ്ഞ റൂമിലാണെങ്കിൽ ഈ ഒരു ആക്ടിവിറ്റി അവർക്ക് വളരെ രസകരമായിട്ട് തോന്നും. പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ഭാഗത്തുള്ള കുട്ടികളുടെ മേലെ മാത്രം പകൽ വെളിച്ചം വരികയും, അതായത് ടോർച്ചിൻ്റെ ലൈറ്റ് വരികയും മറ്റേ ഭാഗം അപ്പുറത്തെ സൈഡ് ഇരുണ്ടതായി കാണുകയും ചെയ്യുന്നു എന്നുള്ളൊരു ഐഡിയ ഒക്കെ ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ ഇതിനെ നിങ്ങൾക്ക് വിപുലീകരിക്കാം. ഞാൻ എൻ്റെ ഒരു ചെറിയ തട്ട് ഐഡിയ ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ചെയ്യാം. ഇനി മാപ്പിനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതും എഫക്റ്റീവ് ആയിട്ടുള്ളതും നമ്മൾ സ്റ്റാർട്ട് വിത്ത് ഫെമിലിയർ എന്നുള്ളതാണ്. അതായത് നമ്മൾ മാപ്പിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ വിദ്യാലയത്തിൻ്റെ മാപ്പായിരിക്കണം ആദ്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനു മുമ്പ് ക്ലാസ്സിനെ ഒരു മാപ്പായിട്ട് ചിത്രീകരിക്കാം. അതായത് ക്ലാസ്സിൻ്റെ ഒരു ഷേപ്പ് അനുസരിച്ച് ബോർഡിൽ വരച്ച് അതിനനുസരിച്ച് നമുക്ക് ബെഞ്ചുകൾ വരയ്ക്കാം. എവിടെയൊക്കെ ഏതൊക്കെ സൈഡിലാണ് ബെഞ്ചുകളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതൊക്കെ ഒന്ന് ബോർഡിൽ വരച്ച് കാണിച്ച് ഒരു കുട്ടി എണീച്ച് നിൽക്കുമ്പോൾ ആ കുട്ടി ഇരിക്കുന്ന സ്ഥലത്തെ നമുക്ക് ബോർഡിൽ അടയാളപ്പെടുത്താം. അങ്ങനെ തുടങ്ങാം. അത് കഴിഞ്ഞ് നമുക്ക് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വിദ്യാലയം എടുക്കാം. വിദ്യാലയത്തിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ക്ലാസ് എവിടെയാണ് ഇരിക്കുന്നത് എന്നറിയാനായിട്ട് ആദ്യമായിട്ട് വിദ്യാലയത്തിൻ്റെ ഒരു മാപ്പ് നമ്മൾ വരച്ചുണ്ടാക്കുന്നു. അതിൽ നമ്മുടെ ക്ലാസ്സിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. തുടർന്ന് നമുക്ക് വില്ലേജിനെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താം. തുടർന്ന് നമ്മുടെ ജില്ല ഏതാണെന്ന് കേരളത്തിൻ്റെ മാപ്പ് വെച്ച് അവരെ കൊണ്ട് ഐഡൻറ്റിഫൈ ചെയ്യിക്കാം. തുടർന്ന് അത് നമ്മുടെ രാജ്യത്തിൻ്റെയും തുടർന്ന് ലോക മാപ്പും അവർക്ക് പരിചയപ്പെടുത്താം. എനിക്ക് തോന്നുന്നു ഇത് എഫക്റ്റീവായിരിക്കും. DIY maps കുട്ടികളോട് ഉണ്ടാക്കി കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ ഒരു തുടർ പ്രവർത്തനമായിട്ട് നൽകാം. തീർച്ചയായും കുട്ടികളുടെ ഏരിയയിൽ അവർക്ക് കഴിയാവുന്ന വിധത്തിൽ ഒരു ചെറിയൊരു മാപ്പ് വരച്ച് അവരുടെ വീട് അടയാളപ്പെടുത്തി വരാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ചെയ്യും. അവർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആ ഒരു ആക്ടിവിറ്റി അവർ ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ അതിനോടൊപ്പം തന്നെ മാപ്പിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ബ്ലൂ കളർ വാട്ടറാണ് എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ഗ്ലോബിലെ ബ്ലൂ കളർ അതുപോലെ ഗ്രീൻ കളർ എന്തിനെയൊക്കെ ഒരു റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നുള്ള ഐഡിയാസൊക്കെ ഇതിനോടുകൂടി തന്നെ കുട്ടികളോട് അറിയാതെ തന്നെ അവർ പഠിച്ചു പോകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിനോടൊപ്പം തന്നെ വിഷ്വൽസ് നമുക്ക് എൻഗേജിങ് ആയിരിക്കണം ക്ലാസ് റൂം. അതുകൊണ്ട് തന്നെ യൂസ് വിഷ്വൽസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കൂടുതൽ എൻഗേജിങ് ആവാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഓരോ ആക്ടിവിറ്റീസും ഫൺ എലമെൻറ്റ് ഉൾക്കൊള്ളിച്ച് ചെയ്യിക്കുക. അപ്പോൾ അവർക്കത് ഒരു പഠനമായിട്ട് തോന്നില്ല. ഇതൊക്കെയാണ് എനിക്ക് ഗ്ലോബ്, ഭൂപടം ഡിഫറൻസ് എങ്ങനെയാണ് കുട്ടികളെ പഠിപ്പിക്കുക എന്നതിനെപ്പറ്റി കുട്ടികൾക്ക് നൽകാവുന്ന രണ്ട് പ്രവർത്തനങ്ങൾ ആയി തോന്നുന്നത്. മറ്റൊരു ചോദ്യം മാത്സിൻ്റെ സിമ്പിൾസ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് മാത്സിൻ്റെ സിമ്പിൾസ് പ്ലസ് മൈനസ് ഇതൊക്കെ എങ്ങനെയാണ് ഉറപ്പിക്കുക എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു കണ്ടു. ഇതിൽ കളികളിലൂടെയാണ് അവരെ ചിഹ്നങ്ങൾ അവരുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് വലിയ സിമ്പിൾസൊക്കെ, ഈ ചിഹ്നങ്ങളെല്ലാം തന്നെ വലിയ വലുപ്പത്തിൽ ഉണ്ടാക്കി കൊണ്ടുവന്ന് അവർക്ക് പലതരത്തിലുള്ള കളികളിലൂടെ ആ ചിഹ്നങ്ങളെ പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ അവർക്ക് അത് ബൈ ഹാർട്ട് ആകണമെങ്കിൽ, ബൈ ഹാർട്ട് മീൻസ് അവർക്ക് ആ ഒരു ചിഹ്നം പരിചയമാകണമെങ്കിൽ ഫ്രീക്വൻ്റ്ലി അത് യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ ക്ലാസ്സുകളിൽ അത് തുടർച്ചയായി കുറച്ച് നാൾ യൂസ് ചെയ്താൽ മാത്രമേ അവർക്ക് ആ ഒരു സിമ്പിൾസ് അവർക്ക് മറക്കാതെ അവരുടെ ഉള്ളിൽ നിൽക്കുകയുള്ളൂ. മറ്റൊരു കാര്യം, സിമ്പിൾസ് ഇൻവോൾവ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നൽകുക എന്നുള്ളതാണ്. അത് മാക്സിമം പസിൽസ് രീതിയിലുള്ള ആക്ടിവിറ്റീസ് ആയിരിക്കും കുട്ടികൾക്ക് ഏറെ എൻഗേജിങ് ആയിട്ടുള്ളത്. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് പലിശ, കൂട്ടുപലിശ ഇതെങ്ങനെയാണ് കുട്ടികളിൽ എത്തിക്കുക എന്നുള്ളതാണ്. പലിശ, കൂട്ടുപലിശയെ പറ്റി LP തലത്തിലാണ് ചോദ്യം വന്നത് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു പലിശയും കൂട്ടുപലിശയൊന്നും നാലാം ക്ലാസ്സിൽ വളരെ, നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണല്ലോ പ്രൈമറി, അതൊന്നും വളരെ ഫെമിലിയർ ആയിട്ട് അങ്ങനെ ടെക്സ്റ്റ് ബുക്കിലുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കാവുന്ന ഒരു ആക്ടിവിറ്റി എന്നത് കുട്ടികളെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കാം. എല്ലാ കുട്ടികളെയും വേണ്ട, കുറച്ച് കുട്ടികളെ എടുത്ത് രണ്ട് ഗ്രൂപ്പാക്കി തിരിക്കുക. അവരെ രണ്ട് ബാങ്കുകളാക്കുക. അതായത് ഒരു ബാങ്ക് അവരുടെ ആ കുട്ടികളുടെ മുമ്പിൽ ഒരു ഡെസ്ക്, ഒരു ബെഞ്ച് എന്നിവ നൽകി അതിന് മുമ്പിൽ അവർ ഏത് ബാങ്കാണെന്ന് എഴുതി വയ്ക്കുക. തൊട്ടപ്പുറത്തെ ഗ്രൂപ്പ് ഏത് ബാങ്കാണ്, രണ്ടും രണ്ട് വ്യത്യസ്ത ബാങ്കുകൾ. അത് കഴിഞ്ഞ് കുട്ടികളിൽ നിന്ന് തന്നെ അവർ വന്ന് നമുക്ക് ഫേക്ക് കറൻസീസ് ഉപയോഗിച്ച് അവർ അവരുടെ പണം ഡെപ്പോസിറ്റ് ചെയ്യാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം അത് അവർ വിത്ഡ്രോ ചെയ്യാനായിട്ട് എത്തുന്നു. അപ്പോൾ ഒരു കൂട്ടുകാർക്ക് ഒരു ബാങ്കിൽ നിന്നും വളരെ കുറച്ച് തുകയാണ് കൂടുതൽ വന്നുള്ളൂ എങ്കിൽ അപ്പുറത്തെ ബാങ്കിൽ നിന്നും കുറച്ച് കൂടുതൽ കാശ് അവർക്ക് കിട്ടി. അപ്പോൾ ഈ രണ്ട് പേരും ബാങ്കിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്ത് വരുന്ന വഴി പരസ്പരം മീറ്റ് ചെയ്യാണ്, അവർ സംസാരിക്കുകയാണ്. അവർ രണ്ടുപേരിട്ടത് ഒരേ തുകയാണ് എങ്കിൽ പോലും തിരിച്ച് എടുത്തപ്പോൾ വ്യത്യസ്ത തുകകളാണ് ലഭിച്ചത്. അപ്പോൾ അവർ പറയാണ്, നീ ഏത് തരത്തിലാണ് പലിശയ്ക്ക് ഏത് തരം പലിശയാണ് യൂസ് ചെയ്തത്, എങ്ങനെയാണ് ഇട്ടത്, ഇങ്ങനെയൊക്കെ ചോദിച്ച് ചോദിച്ച് ആ ഒരു ആക്ടിവിറ്റി അവർക്ക് പലിശ, കൂട്ടുപലിശ എന്നുള്ളൊരു ഐഡിയ മനസ്സിലാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആയിട്ട് നമുക്ക് മാറ്റാം. ഈ മൂന്ന് ചോദ്യങ്ങളാണ് ഇതുവരെയായിട്ട് എൻ്റെ ഫ്രണ്ട്സിൽ നിന്നും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ചോദ്യങ്ങളായിട്ട് അറിഞ്ഞത്. തീർച്ചയായിട്ടും ഇതല്ലാതെയും ചോദ്യങ്ങൾ ചോദിച്ചിരിക്കാം. നിങ്ങൾക്ക് അറിയാമെങ്കിൽ, ഏതെങ്കിലും മറ്റു ചോദ്യങ്ങൾ അറിയാമെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ വിധത്തിൽ ക്ലാസ് എടുക്കാമെന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഇൻ്റർവ്യൂ ബോർഡിന് മുന്നിൽ ചെന്നിരിക്കുമ്പോൾ പെട്ടെന്ന് വേഗത്തിൽ അവർ ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ആലോചിക്കാതെ ഒരിക്കലും ഉത്തരം പറയരുത്. കാരണം അതിൻ്റെയൊക്കെ ഉത്തരം നമ്മുടെ ഉള്ളിലുണ്ടാവും. നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റും. ജസ്റ്റ് ഒരു 5 സെക്കൻഡ് ചിന്തിച്ചതിന് ശേഷം മാത്രം അതിന് ഉത്തരം നൽകുക. കാരണം ഉത്തരം പറഞ്ഞു കഴിഞ്ഞ് അയ്യോ അതിനേക്കാൾ കുറച്ച് നല്ല ഉത്തരം നമുക്ക് പറയാമായിരുന്നു എന്ന് നമുക്ക് തോന്നാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മികച്ച ഉത്തരങ്ങൾ നൽകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനു മുമ്പ് ചോദ്യങ്ങൾ കേട്ട് അത് മനസ്സിലാക്കി മാത്രം ഉത്തരം നൽകുക. അറിയില്ല എന്നുള്ള ചോദ്യങ്ങൾക്ക് എനിക്ക് ഇതിനുള്ള ഉത്തരം അറിയില്ല എന്ന് തന്നെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതുകൊണ്ടൊന്നും മാർക്ക് നഷ്ടപ്പെടില്ല. ഓക്കെ, ഇതെല്ലാം തന്നെ ഇപ്പോൾ ഇന്ന് ഞാൻ 3 ആക്ടിവിറ്റീസ് ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. യൂസ്ഫുള്ളായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹം കമൻസായിട്ട് കൂടി രേഖപ്പെടുത്തുക. Thank you.